ഹായ്, ഇന്ന് ഞാൻ പാവയ്ക്ക കൊണ്ടൊരു മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു പാവയ്ക്ക ഇത് നമുക്ക് കട്ട് ചെയ്ത് പീസാക്കി എടുക്കണം. ഇതിലേക്ക് ആവശ്യമുള്ള മറ്റു സാധനങ്ങൾ: രണ്ട് സവാള സ്ലൈസായി അരിഞ്ഞത്, മൂന്ന് അഞ്ച് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, വെളിച്ചെണ്ണ, ഉപ്പ്, ക്രഷ് ചെയ്ത മുളക് മുളക് പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും മതി ഈ മെഴുക്കുപുരട്ടിക്ക്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. അതിനായി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി പാവയ്ക്ക നമുക്ക് റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്യാം. എല്ലാം റൗണ്ടായി കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തുള്ള കുരു മാറ്റിയെടുക്കണം. എല്ലാ പാവയ്ക്കയും നമ്മൾ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു സ്റ്റൗ കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വയ്ക്കുക. പാൻ ഒന്ന് ചൂടാകട്ടെ. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്, കടുകിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി, അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടുമ്പോൾ കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ പച്ചമുളക്, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എല്ലാം കൂടെ ഇട്ടൊന്ന് വഴറ്റുക. ഈ സമയം നമുക്കിതിലേക്ക് ഇതിനൊരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. പെട്ടെന്ന് സവാള വഴന്ന് കിട്ടും. സവാള ഒരുവിധം വാടുമ്പോൾ നമുക്കിതിലേക്ക് ക്രഷ് ചെയ്ത മുളക് ഒന്നര ടീസ്പൂൺ ചേർക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ അഞ്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എരിവ് കൂടി പോകരുത്. എല്ലാം ഒന്ന് വാടുമ്പോൾ നമുക്കതിലേക്ക് പാവയ്ക്ക ചേർക്കാം. ഇതൊരു പാവയ്ക്കായേ ഉള്ളൂ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമാക്കി അടച്ചു വെച്ച് ഒന്ന് ഫ്രൈ ആക്കുക. ഈ സമയം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കണം. പറയാൻ ഇടാൻ വിട്ടുപോയി. അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം ഒരു ലോ ഫ്ലെയിമിലൊന്ന് ഫ്രൈ ആവട്ടെ. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. പാവയ്ക്കെല്ലാം ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ച് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഫ്രൈ ചെയ്യാം. പാവയ്ക്കെല്ലാം ഒരുവിധം ഫ്രൈ ആയിട്ടുണ്ട്. ഇത് ഏകദേശം ഇരുപത് മിനിറ്റോളം എടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പൊന്ന് നോക്കാം.
ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കാം. ഒന്നും കൂടെ ഇളക്കി. പാവയ്ക്കെല്ലാം നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. പാവയ്ക്കെല്ലാം നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. Pavaka mezhukupuratti റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. Pavaka mezhukupuratti റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. അധികം കയ്പില്ലാത്ത പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഇത്. ചോറിൻ്റെയും ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.